ബിജെപി പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ യോഗം ചേർന്നു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയം നോക്കാതെ എസ് ഡി പി ഐയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി പോലെയുള്ള മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വോട്ട് കൈമാറിയിട്ടുണ്ട്, ജയസാധ്യതയുള്ള ആളുകൾക്ക് കൈമാറിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ, താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതെല്ലാം അതിജീവിച്ചിട്ടാണ് കേരളത്തിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തിലധികം സീറ്റ് കേരളത്തിൽ നേടിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ മുപ്പത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ, പാലക്കാട് ഈസ്റ്റ് ജില്ലയിലെ നാൽപ്പത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രാതിനിധ്യമുള്ള പാർട്ടിയായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് ജില്ലയിൽ മാറിയിരിക്കുക. എനിക്ക് ഓർമ്മ, എല്ലാ മാധ്യമങ്ങളും സാധാരണ പറയാറുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞാൽ നഗരമേഖലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഈ ആരോപണം പണ്ട് ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലെ പറയുക നഗരമേഖലകളിലുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നഗര കേന്ദ്രങ്ങളിൽ മാത്രം, മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മാത്രം സ്വാധീനമുള്ള പാർട്ടിയായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഉത്തരേന്ത്യയിൽ എല്ലാ ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികളുണ്ട്. അത് വാ- പഞ്ചായത്തുകളിലായാലും ശരി, എം എൽ എമാരായിട്ടും എം പിമാരായിട്ടും എല്ലാം ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര വിരിഞ്ഞിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ, സംസ്ഥാന സെക്രട്ടറി അജി ഘോഷ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ N Shanmughan, A K Omanakuttan, P Smithesh തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.